Praise the Lord. Abiga Bible Quiz and Program ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ക്വസ്റ്റ്യൻ നമ്പർ വൺ, അവളുടെ ഭർത്താവ് യോസഫ് ഡാഷ് ആകൊണ്ട് അവൾക്ക് ലോകാപവാദം വരുത്തിയില്ല. ഉത്തരം നീതിമാനാകൊണ്ട്. മത്തായി ഒന്നിൻ്റെ പത്തൊമ്പത്. ക്വസ്റ്റ്യൻ നമ്പർ ടു, യാക്കോബ് ജനിപ്പിച്ചത് ആരെ? ഉത്തരം യോസഫിനെ. മത്തായി ഒന്നിൻ്റെ പതിനാറ്. ക്വസ്റ്റ്യൻ നമ്പർ ത്രീ, മത്തായി ഒന്നാം അധ്യായത്തിൽ എത്ര പ്രാവശ്യം ജനിപ്പിച്ചു എന്ന് എഴുതിയിരിക്കുന്നു? ഉത്തരം നാൽപ്പത് പ്രാവശ്യം. മത്തായി ഒന്നിൻ്റെ രണ്ട് മുതൽ പതിനാറ് വരെ. ക്വസ്റ്റ്യൻ നമ്പർ ഫോർ, യേശുവിൻ്റെ വംശാവലിയിൽ എത്ര സ്ത്രീകളെ പറ്റി പറയുന്നു? ഉത്തരം അഞ്ച് സ്ത്രീകളെ പറ്റി. ക്വസ്റ്റ്യൻ നമ്പർ ഫൈവ്, ഇമ്മാനുവേൽ എന്ന വാക്കിൻ്റെ അർത്ഥം? ഉത്തരം ദൈവം നമ്മോടുകൂടെ. മത്തായി ഒന്നിൻ്റെ ഇരുപത്തിരണ്ട്. ക്വസ്റ്റ്യൻ നമ്പർ സിക്സ്, മറിയ ഗർഭം ധരിച്ചത് ആരിൽ നിന്ന്? ഉത്തരം പരിശുദ്ധാത്മാവിൽ നിന്ന്. മത്തായി ഒന്നിൻ്റെ പതിനെട്ട്. ക്വസ്റ്റ്യൻ നമ്പർ സെവൻ, ദാവീദിൻ്റെ മകനെ എന്ന് കർത്താവിൻ്റെ ദൂതൻ വിളിച്ചത് ആരെ? ഉത്തരം യോസഫിനെ. മത്തായി ഒന്നിൻ്റെ ഇരുപത്. ക്വസ്റ്റ്യൻ നമ്പർ എയ്റ്റ്, അബ്രഹാമിൻ്റെ പുത്രൻ്റെ പേര്? ഇസഹാക്ക്. മത്തായി.